പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള മത്സരം സമനിലയായതോടെ നിലവിൽ ടേബിളിൽ 8ാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ട്. 21 പോയിന്റുകളാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിനുള്ളത്. മാത്രമല്ല, നിലവിൽ kerala blasters ഇപ്പോൾ മികച്ച രീതിയിൽ തന്നെ കളിക്കുന്നുമുണ്ട്. ഐബൻ ദൊഹ്ലിങ്ങിന് റെഡ് കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ kerala blasters 10 പേരായി ചുരുങ്ങുകയായിരുന്നു. kerala blasters മികച്ച ഡിഫൻസീവ് ഗെയിം കളിച്ചത് കൊണ്ട് തന്നെ മത്സരം സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നേരത്തെ മനോരമ ന്യൂസ് പേപ്പറിലൊക്കെ വന്നിരുന്ന വാർത്തയായിരുന്നു സെർജിയോ ലൊബേറ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകുമെന്നുള്ളത്. മാത്രമല്ല, പുതിയ താരമായിട്ടുള്ള ഡസൻ ലഗേറ്ററിനെ സൈൻ ചെയ്തതും സെർജിയോ ലൊബേറയുടെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും മനോരമ ന്യൂസ് പേപ്പറിൽ പറയുന്നുണ്ട്. മാത്രമല്ല, അടുത്ത സീസണിൽ സെർജിയോ ലൊബേറയോടൊപ്പം ഹ്യൂഗോ ബോമസും വന്നേക്കുമെന്നും മനോരമ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കസ് മെർഗുലാവോയുടെ റിപ്പോർട്ട് അനുസരിച്ച് മനോരമ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത തീർത്തും വ്യാജമായിരുന്നു. മാർക്കസ് പറയുന്നത് എങ്ങനെയാണ്: സെർജിയോ ലൊബേറയ്ക്ക് ഇനിയും ഒരു വർഷം കൂടി ഒഡീഷയായിട്ട് കോൺട്രാക്ട് ഉണ്ട്. നിലവിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഒന്നും തന്നെ എഗ്രി ചെയ്തിട്ടില്ല എന്നാണ് മാർക്കസ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലൊബേറ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള ചാൻസ് ഇപ്പോൾ കുറവ് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ മനോരമ പറഞ്ഞൊരു കാര്യമായിരുന്നു ബോമസും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നുള്ളത്. അതും തീർത്തും വ്യാജ വാർത്ത തന്നെയാണ്. കാരണം ബോമസ് കൂടി വരികയാണെങ്കിൽ നോവ, ലൂണ ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തിന് ക്ലബ്ബ് വിടേണ്ടി വരും. അതിനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവ് തന്നെയാണ്. മാത്രമല്ല, താരങ്ങൾക്ക് കോൺട്രാക്റ്റുമുണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന പ്രീതം കോട്ടാലുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഈ ഒരു സീസണിലെ തുടക്കത്തിലെ ചില മത്സരങ്ങളിൽ മികച്ച രീതിയിൽ കളിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് നിറം മങ്ങിയ പ്രകടനമായിരുന്നു പ്രീതം കോട്ടാലിൻ്റേത്. താരത്തിന്റെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് കാരണം കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഗോളുകൾ വഴങ്ങേണ്ടിയും വന്നു. അങ്ങനെ ഇപ്പോൾ പ്രീതം കോട്ടാല് kerala blasters ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ താരം ചെന്നൈ എഫ്സിയുമായിട്ട് ട്രെയിനിങ് എല്ലാം നടത്തുന്നുണ്ടായിരുന്നു. പ്രീതമിന് പകരമായിട്ട് kerala blasters ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത് ചെന്നൈ എഫ്സിയുടെ താരമായിട്ടുള്ള ബികാശ് യുംനം എന്ന താരത്തിനെയാണ്. ബികാശിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ മികച്ച ഫോമിലായിരുന്നു ചെന്നൈക്ക് വേണ്ടി താരം കളിച്ചിരുന്നത്. എന്തുകൊണ്ടും മികച്ച ഒരു സൈനിങ് തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ളത്. സീസണിൽ ചെന്നൈക്ക് വേണ്ടി 11 മത്സരങ്ങൾ കളിച്ച ബികാശിന്റെ പേരിൽ ഒരു അസിസ്റ്റ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.